കർഷകർക്ക് തലവേദനയായി സിംഗപ്പൂർ ഡെയ്സി എന്ന അധിനിവേശ സസ്യം. കാഴ്ചയിൽ മനോഹരമെങ്കിലും കാർഷിക മേഖലയ്ക്ക് കടുത്ത ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഈ ചെടി.
സൂര്യകാന്തി പൂക്കളുടെ ചെറുരൂപത്തിലുള്ള മഞ്ഞപ്പൂക്കളാണ് സിംഗപ്പൂർ ഡെയ്സിയിൽ വിരിയുന്നത്. കമ്മൽപ്പൂ, തീരകാന്തി എന്നീ പേരുകളിൽ നാട്ടിൻപുറത്തറിയപ്പെടുന്ന ചെടിയുടെ ശാസ്ത്രീയ നാമം സ്വാഗ്നെറ്റിക്കോല ട്രിലോബാറ്റ എന്നാണ്. ഓരോ വർഷം കഴിയുന്തോറും കൃഷിയിടങ്ങളിലേക്ക് അതിവേഗം വ്യാപിക്കുന്ന ഇവ കർഷകർക്ക് തലവേദനയായി മാറിയിരിക്കുകയാണ്. മധ്യ അമേരിക്കയിലെ മെക്സിക്കോ ജന്മദേശമായിട്ടുള്ള ഈ ചെടി ആദ്യമൊക്കെ അലങ്കാര ചെടിയായി അറിയപ്പെട്ടിരുന്നെങ്കിലും ഇപ്പോൾ കർഷകരെ വലയ്ക്കുന്ന കളകളിൽ പ്രധാനപ്പെട്ടവയിലൊന്നായി മാറിക്കഴിഞ്ഞു. കൃഷിയിടങ്ങളിലും വഴിയോരത്തും തോട്ടുവക്കിലും പുഴയിറമ്പിലുമെല്ലാം കൂട്ടമായി കാണപ്പെടുന്ന ചെടി മുപ്പത് സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വളരും. വെട്ടി നീക്കിയാലും ഇവ അതിവേഗത്തിൽ വീണ്ടും കിളിർത്തു വരുന്നവയാണ്. ഇവയുടെ കടുംമഞ്ഞ നിറത്തിലുള്ള പൂവുകൾ മൂന്ന് തൊട്ട് പതിനഞ്ച് സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള തണ്ടിലാണ് ഉണ്ടാവുന്നത്. പുതിയ ചെടികൾ തണ്ടിൽ നിന്നാണ് പൊട്ടിമുളയ്ക്കുന്നത്. മരങ്ങളിൽ എഴുപത് സെന്റിമീറ്റർ വരെ ഉയരത്തിൽ പടർന്നു കയറുന്ന ഈ ചെടികൾ മറ്റ് ചെറുചെടികൾക്ക് മുകളിലൂടെയും പടർന്നു പിടിച്ച് വളരുന്നുണ്ട്. മണ്ണിലെ വളം വലിച്ചെടുക്കുന്ന ഇവ മണ്ണിലേക്ക് സൂര്യപ്രകാശം എത്താത്ത വിധത്തിലാണ് ഈർപ്പമുള്ള സ്ഥലത്ത് തഴച്ചു വളരുന്നത്. International Union for Conservation of Nature Singapore daisy ചെടികളെ ലോകത്തെ മോശം ചെടികളുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. T C V Kodakara.